ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ശ്യാമയുടെ വീട്ടിലേക്ക് വിസ്മയ ഒരു പൂച്ചെണ്ടുമായിട്ട് ചെല്ലുന്നു. ശ്യാമയോട് പൂച്ചെണ്ട് വാങ്ങിക്കോളാൻ എന്ന് പറയുന്നുണ്ട്. ശ്യാമ അപ്പോൾ എന്തിനാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വിസ്മയ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് അവാർഡ് കിട്ടിയ കാര്യം അറിഞ്ഞല്ലോ, നിനക്ക് ഈ പൂച്ചെണ്ടെങ്കിലും ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് കയ്യിലേൽപ്പിക്കുകയാണ്. ശ്യാമയെ കളിയാക്കുന്നുണ്ട്. പൂച്ചെണ്ട് പിടിച്ച് നിൽക്കുന്നത് കണ്ടോ, എന്നോട് ഒരുപാട് ദേഷ്യമുണ്ടെന്ന് കണ്ടാലേ അറിയാം, ശരിക്കും പറഞ്ഞാൽ അവാർഡ് വാങ്ങേണ്ട കൈകളായിരുന്നു എന്നൊക്കെ പറയുന്നു. അഖിലപ്പോൾ ചോദിക്കുന്നുണ്ട്, വിസ്മയക്ക് തന്നെ അറിയാം അവാർഡ് കിട്ടേണ്ടത് ശ്യാമയ്ക്കാണെന്നുള്ളതല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് വിസ്മയ പറയുന്നുണ്ട്, ഇവൾക്ക് കഴിവുണ്ട്, പക്ഷെ ബുദ്ധിയില്ല, എങ്ങനെ കഴിവ് ഉപയോഗിക്കണമെന്ന് അറിയില്ല, എനിക്കും എൻ്റെ അമ്മയ്ക്കുമാണെങ്കിൽ ആ ബുദ്ധിയൊക്കെ ഉണ്ടെന്ന് പറയുന്നു. ഇത് മാത്രമല്ല, ഇനി ഒരുപാട് അവാർഡുകളൊക്കെ വാങ്ങിക്കൂട്ടും ഞങ്ങളെന്നൊക്കെ പറയുന്നുണ്ട്. സമയത്ത് അഖിൽ പറയുന്നുണ്ട്, കള്ളത്തരവും ചതിയും വലിയ ബുദ്ധിയൊന്നുമല്ല എന്നൊക്കെ. അത് മാത്രമല്ല, ഈ അവാർഡ് ചിലപ്പോൾ നിനക്ക് കിട്ടാതെ വരെ വരും, അത് ശ്യാമയ്ക്കൂടെ കിട്ടുമെന്നൊക്കെ പറയുന്നുണ്ട്. വിസ്മയ അപ്പോൾ പറയുന്നുണ്ട്, ഭാര്യയും ഭർത്താവും അവാർഡ് കിട്ടുമെന്നൊക്കെ സ്വപ്നം കണ്ടിട്ട് ഇവിടെ ഇരുന്നോളാം എന്നൊക്കെ. വിസ്മയ ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്ത് ശ്യാമയോട് പറയുന്നുണ്ട്, എനിക്ക് അവാർഡ് കിട്ടിയിട്ട് ഒന്നുകൂടി വരാം, ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ഞാൻ അവാർഡ് വാങ്ങുന്നത് കാണണമെങ്കിൽ വരാം, ഞാനാണെങ്കിൽ ഇൻവിറ്റേഷൻ ലെറ്റർ അയക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം വിസ്മയ അവിടെ നിന്നും പോകുന്നു. വിസ്മയ പോയതിനു ശേഷം അഖിൽ ശ്യാമയുടെ കയ്യിലിരിക്കുന്ന പൂച്ചെണ്ട് വലിച്ചെറിയുന്നു. അതിനുശേഷം പറയുന്നുണ്ട്, ഈ പൂച്ചെണ്ട് തനിക്ക് തന്നത് തന്നെ കളിയാക്കാനാണെന്നൊക്കെ. അതുമാത്രമല്ല, തന്റെ കൃഷ്ണൻ തന്റെ കൂടെയുണ്ട്, അതുകൊണ്ട് ഉറപ്പായിട്ടും ആ അവാർഡ് തനിക്ക് തന്നെ കിട്ടും, താൻ പോയി മനസ്സൊരുക്കി പ്രാർത്ഥിക്കാനെന്നൊക്കെ ശ്യാമയോട് പറയുന്നു. അതിനുശേഷം ശ്യാമ പോയി കൃഷ്ണനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, സഹായിക്കണമെന്ന് പറഞ്ഞിട്ട്. ആ സമയത്ത് ശ്യാമയുടെ കയ്യിലേക്ക് തുളസിയില വന്ന് വീഴുന്നുണ്ട്. അത് കാണുമ്പോൾ ശ്യാമയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. പിന്നീട് അശ്വതി ശ്രീകുട്ടിയും കൂട്ടിയിട്ട് ശ്യാമയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. ശ്രീകുട്ടിയാണെങ്കിൽ ഇവിടെ നിർത്തുമോ എന്ന് ചോദിക്കുകയാണ്. എനിക്കാണെങ്കിൽ ബാങ്ക് വരെ പോകേണ്ട ഒരു അത്യാവശ്യമുണ്ടെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, അശ്വതി ചേച്ചി പോയിട്ട് വാ, ഇവളെ ഞാൻ നോക്കിക്കോളാമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ശ്രീകുട്ടിയും അപ്പുവും കളിക്കുന്നു. അപ്പുവും ശ്രീകുട്ടിയും കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീകുട്ടിയുടെ ദേഹത്താണെങ്കിൽ ബോള് വീഴുന്നുണ്ട്. ശ്രീകുട്ടി താഴെ വീഴുന്നു. ശ്യാമ പോയിട്ട് പിടിച്ചെഴുന്നേപ്പിക്കുന്നുണ്ട്, സൂക്ഷിച്ച് കളിക്കണമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് അപ്പുവാണെങ്കിൽ കമ്മൽ എടുത്തു കൊടുക്കുന്നുണ്ട്. കമ്മലാണെങ്കിൽ ഒടിഞ്ഞു പോയെന്ന് പറയുന്നു. ശ്രീകുട്ടി അപ്പോൾ ബഹളം വെക്കാൻ തുടങ്ങുന്നുണ്ട്. എനിക്ക് പേടിയാകുന്നു, അമ്മ എന്നെ വഴക്കു പറയും, എന്റെ കമ്മൽ ശരിയാക്കണമെന്നൊക്കെ പറഞ്ഞ് കരയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ശരിയാക്കി തരാമെന്നൊക്കെ, നമുക്ക് കടയിൽ പോകാമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് അപ്പു പറയുന്നുണ്ട്, ഇത് സ്വർണ്ണ കമ്മലല്ലേ, ശ്യാമേച്ചിയുടെ പൈസ ഉണ്ടോന്നൊക്കെ ചോദിക്കുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ട്യൂഷൻ ഫീസ് കിട്ടിയതിന്റെ കുറച്ച് പൈസയുണ്ട്, അതുമായിട്ട് പോകാമെന്നൊക്കെ പറയുന്നു. ശ്യാമയും ശ്രീകുട്ടിയും റോഡിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അരുണാണെങ്കിൽ അതുവഴി കാറിൽ വരുന്നുണ്ടായിരുന്നു. അരുൺ രണ്ടുപേരെയും കാണുമ്പോൾ അവിടെ വണ്ടി നിർത്തുന്നു. അതിനുശേഷം എങ്ങോട്ടാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ശ്യാമ അപ്പോൾ കാര്യമൊക്കെ പറയുന്നു. അരുൺ അത് കേൾക്കുമ്പോൾ പറയുന്നുണ്ട്, എന്റെ കൂടെ കാറിൽ വാ, ഞാനാണെങ്കിൽ ശ്രീകുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കട്ടെ, അവൾക്ക് ഡ്രസ്സും കമ്മലും ഒക്കെ ഞാൻ വാങ്ങിക്കൊടുക്കാമെന്ന് പറയുന്നു. ഇതെന്റെ ആഗ്രഹമാണ്, ഇങ്ങനെയൊക്കെയല്ലേ ഇതൊക്കെ സാധിക്കാൻ പറ്റുള്ളൂ, ഇതിനൊരവസരമാണെന്നൊക്കെ പറയുന്നു. ശ്യാമ പക്ഷെ മടിച്ചു മടിച്ചു നിൽക്കുന്നുണ്ട്. അരുൺ ഒരുപാട് നിർബന്ധിക്കുന്നുണ്ട്.
ശ്രീകുട്ടിയും അങ്കിളിന്റെ കൂടെ പോകാമെന്ന് പറഞ്ഞ് ശ്യാമയെ നിർബന്ധിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോഴാണെങ്കിൽ ശ്യാമയും കൂടെ ചെല്ലുന്നു. ശ്രീകുട്ടി കടയിൽ ചെന്നിട്ട് ഡ്രസ്സൊക്കെ ഇട്ട് കാണിക്കുന്നുണ്ട്. അരുൺ അത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. രാജകുമാരിയെ പോലെ ഉണ്ടെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് ഒരുപാട് സമയമായി പോവുകയാണെന്നൊക്കെ. ആ സമയത്ത് അരുൺ പറയുന്നുണ്ട് എനിക്ക് മകളെ കണ്ട് കൊതി തീർന്നില്ല എന്നൊക്കെ. പെട്ടെന്ന് അരുണിനാണെങ്കിൽ ആദ്യത്തിന്റെ കോൾ വരുന്നു. പെട്ടെന്ന് ഒരു മീറ്റിംഗ് ഉണ്ട്, എത്രയും പെട്ടെന്ന് വരണമെന്നൊക്കെ പറയുന്നു. അരുൺ ഫോൺ വെച്ചതിന് ശേഷം ശ്യാമയോട് പറയുന്നുണ്ട് പെട്ടെന്ന് കമ്പനിയിലേക്ക് ചെല്ലണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് പോവുകയാണെന്നൊക്കെ. ശ്രീകുട്ടി അപ്പോൾ സങ്കടത്തോടെ ചോദിക്കുന്നുണ്ട് അങ്കിൾ പോവുകയാണോ എന്നൊക്കെ. അരുൺ അപ്പോൾ പറയുന്നുണ്ട് കുറച്ച് തിരക്കുണ്ടെന്ന്. അതിനുശേഷം ശ്രീകുട്ടിയെ ചേർത്ത് പിടിച്ച് ഉമ്മ കൊടുക്കുന്നു. ഇനിയും കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നു. പിന്നീട് കമ്പനിയിലേക്ക് എല്ലാവരും എത്തിച്ചേരുന്നു. അഖിലിനെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അഖിലും അവിടേക്ക് വരുന്നുണ്ട്. ആനന്ദവർമ്മ പറയുന്നുണ്ട് ഐശ്വര്യ വൈസ് ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് വന്നതിന് ശേഷം കമ്പനി നഷ്ടത്തിലാണെന്നൊക്കെ, കമ്പനിയുടെ ഗ്രാഫ് ആണെങ്കിൽ താഴോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറയുന്നു. അതുമാത്രമല്ല കമ്പനിയിലെ സ്റ്റാഫ് ആണെങ്കിലും ഐശ്വര്യയുടെ പേരിൽ പരാതിയുണ്ടെന്നൊക്കെ പറയുന്നു. പെരുമാറ്റമൊക്കെ ശരിയല്ല എന്നാണ് പറയുന്നത്. ആനന്ദവർമ്മ പറയുന്നുണ്ട് ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാനാണ് എല്ലാവരെയും വിളിച്ചത്, ഐശ്വര്യക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട് ഇതെന്റെ കുഴപ്പം കൊണ്ടല്ല, മൊത്തത്തിൽ മാർക്കറ്റ് ഡൗൺ ആണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് പറയുന്നു.
ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.